ഇത് കണ്ടോ, ഇത് വെറും പേപ്പറല്ല, ഇത് ഒരു സർവേ റിപ്പോർട്ടാണ്. നാഷണൽ ഓറൽ ഹെൽത്ത് സർവേയുടെ ഒരു റിപ്പോർട്ടാണ്. ഇതിൻ്റെ ഈ റിപ്പോർട്ടിൽ പറയുന്ന ഒരു വലിയ സംഭവമുണ്ട്. അതായത് പെരിയോഡോണ്ടൽ ഡിസീസ്, മോണരോഗം 89.6% ആൾക്കാർക്കുണ്ട് എന്നുള്ളതാണ്. കേരളത്തിലെ കണക്ക് ഇതിലും കൂടുതലാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വായുടെ അകത്ത് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ കോടിക്കണക്കിന് ബാക്ടീരിയ ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഒരു കൺവെൻഷണൽ ടൂത്ത് പേസ്റ്റ് എന്ന് പറയുമ്പോൾ ഇതെല്ലാം കൂടി അങ്ങ് ഫ്ലഷ് ഔട്ട് ചെയ്ത് പോകുന്നൊരു പരിപാടിയാണ്. പിന്നെ നമ്മൾ ഈ ടൂത്ത് പേസ്റ്റിൻ്റെ വാർണിങ്സ് ഒക്കെ വായിച്ചു നോക്കാറുണ്ടോ? ഇതിൽ എത്ര ശതമാനം ടൂത്ത് പേസ്റ്റ് എഡിബിൾ ആണ് എന്നുള്ള കാര്യം നമ്മൾ ആലോചിച്ചിട്ടെങ്കിലും ഉണ്ടോ? നമ്മളിപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് തന്നെയുള്ള ഒരു ടൂത്ത് പേസ്റ്റ് ബ്രാൻഡിനെ കുറിച്ചാണ് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്, എഡിനോറ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്തായാലും നോക്കാം. എഡിനോറയുടെ കൺസെപ്റ്റ്സും ബാക്കി കാര്യങ്ങളും നമുക്ക് ഫൗണ്ടറിൻ്റെ കയ്യിൽ തന്നെ അറിയാം. അപ്പോൾ പ്രഭാകരൻ സാർ നമ്മുടെ കൂടെ ഉണ്ട്. Sir, welcome.
നമസ്കാരം.
നമസ്കാരം സാർ, എന്താണ് എഡിനോറ?
എഡിനോറെ ഒരു വാക്കിൽ നമുക്ക് നിർവചിക്കാൻ പറ്റില്ല. എങ്കിലും ഇന്ന് നമ്മുടെ ഇന്ത്യ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എൻഡമിക് ഉണ്ട്. അതായത് 89.6% ആൾക്കാർക്ക് ദന്തരോഗമുണ്ട്. അപ്പോൾ അതിനെ പരമാവധി കുറയ്ക്കാനായിട്ടുള്ള സയൻസിൻ്റെ ഏറ്റവും പുതിയ ഫൈൻഡിങ്സ് അനുസരിച്ചിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവാണ് എഡിനോറ.
എഡിനോറ കേരളത്തിൽ തന്നെ ഇങ്ങനെ ഒരു ബ്രാൻഡ്, ഫസ്റ്റ് ചോദ്യം അതാണ്, ഇങ്ങനെ ഒരു ബ്രാൻഡ് നമ്മൾ കൊണ്ടുവരുമ്പോൾ ഇതിന് ചലഞ്ചസ് ഒത്തിരി ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും, കാരണം ദന്തരോഗം യഥാർത്ഥത്തിൽ ആർക്കും വരേണ്ട കാര്യമില്ല. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞതും എന്നാൽ ഏറ്റവും കട്ടി കൂടിയതുമായ പാർട്ടാണ് നമ്മുടെ പല്ല്. അപ്പോൾ പണ്ടൊക്കെ ആൾക്കാരോട് പറയും, ഈ വാക്ക് ശരിയല്ലെങ്കിൽ പല്ല് പോകും പറയാറുണ്ട് എന്ന് പറഞ്ഞ കണക്ക്. പക്ഷേ നമ്മൾ പല്ലിനെ സംരക്ഷിച്ചില്ലെങ്കിൽ അത് പോകും. അത് അൺഫോർച്ചുനേറ്റ്ലി വളരെയധികം ആൾക്കാരിലേക്ക് അത് പെട്ടിരിക്കുന്നു, അത് എത്തിയിരിക്കുന്നു, അവരത് പ്രശ്നത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അത് കുറയ്ക്കുന്നതിനുള്ള ഇനിഷ്യേറ്റീവ്, ഒരു പ്രോഡക്റ്റ് എന്നുള്ളതിനുപരി അതെങ്ങനെ ചെയ്യണം എന്നുള്ളിടത്താണ് എഡിനോറ നിൽക്കുന്നത്. അപ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കുക അത്ര എളുപ്പമല്ല. ആ ചലഞ്ച് പക്ഷേ ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു, ഞങ്ങളത് ചെയ്തിരിക്കും.
2022 the ഹിന്ദുവിലും the Indian എക്സ്പ്രസ്സിലും വന്നതാണ്. അതിൽ കാണിക്കുന്നത് 90% population suffering from gum diseases and in 55% of the population it is in the advanced stages. ഇത്രയും ഡേഞ്ചറസ് ആണ്. ഈ ഡേഞ്ചറസ് സിറ്റുവേഷൻ എവിടെയാണെന്ന് ആലോചിക്കുമ്പോൾ ജസ്റ്റ് പല്ലിന് വരുന്ന കേടെന്ന് പറയുന്നത് dental disease the main etiology of the systemic disease. നമുക്ക് മറ്റ് രോഗങ്ങൾ വരുന്നതിനുള്ള ഒരു വളരെ ട്രിഗർ ചെയ്യാൻ കഴിവുള്ള വളരെ പ്രധാന ഒരു കോസാകാൻ കഴിയുന്ന ഒരു പ്രശ്നമാണ് ഡെൻ്റൽ ഡിസീസ്.
ഡെന്റൽ ഡിസീസസ്.
അപ്പോൾ അവിടെയാണ് നമ്മുടെ എടുത്തിരിക്കുന്ന ചലഞ്ച്, ഇതിനെ കുറയ്ക്കുക. അപ്പോൾ അതിന് നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വരുന്ന സയൻസിൻ്റെ പഠനങ്ങൾ അതാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. കൺവെൻഷണൽ ടൂത്ത് പേസ്റ്റുകളെന്ന് പറയുമ്പോൾ 1950-ലൊക്കെ നമുക്കറിയാമായിരുന്ന മൈക്രോബയോളജി, ഓറൽ മൈക്രോബയോളജിയുടെ ബേസിൽ അന്ന് നമ്മൾ വിചാരിച്ചിരുന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ വായിക്കകത്ത് മുഴുവൻ പാത്തജനാണ്, ഇതിനെ മുഴുവൻ കൊന്നു തള്ളണം എന്നാണ്. യഥാർത്ഥത്തിൽ 2004 തൊട്ട് 2016 വരെ അമേരിക്ക ഇനിഷ്യേറ്റ് ചെയ്ത National Institute of Health NIH our initiate ചെയ്ത HMP human microbiome project, അതിൻ്റെ സെക്കൻഡ് പ്രോജക്റ്റായിട്ട് ഇൻ്റഗ്രേറ്റീവ് ഹ്യൂമൻ മൈക്രോബയോം പ്രോജക്റ്റ്. അതാണ് നമ്മുടെ ശരീരത്തിൽ ഈ മൈക്രോബ്സ് നമുക്ക് എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നു, അവ ഇല്ലാണ്ട് നമുക്കൊരിക്കലും ജീവിക്കാൻ പറ്റില്ല, അവ നമ്മളുടെ ശരീരത്തിൽ ചെയ്യുന്ന സഹായങ്ങൾ, നമ്മുടെ ഓറൽ ക്യാവിറ്റിയിൽ ഇത് എന്തോരമുണ്ട്, അത് ഏകദേശം വളരെയേറെ, ഏകദേശം 1000 കോടി അത്രത്തോളം. അത് പലർക്കും പല രീതിയിലായിരിക്കും. അത് ഏകദേശം 700 തൊട്ട് 1200 സ്പീഷീസ്. ഇതിലാകെ 10-15 സ്പീഷീസ് മാത്രമേ പാത്തജനുള്ളൂ, ബാക്കി മുഴുവൻ നമുക്ക് ബെനിഫിഷ്യലും ന്യൂട്രലുമാണ്. ഇത് ചേർന്നിട്ടുള്ള ഒരു ഈക്വിലിബ്രിയമാണ് നമുക്ക് ശരിക്കും നല്ല ഓറൽ ഹെൽത്ത് തരുന്നത്. എങ്ങനെ? നമ്മൾ കാർബോഹൈഡ്രേറ്റ് എന്ന് അവിടെ വെച്ച് ഈ പാത്തജനെ നമ്മൾ എൻകറേജ് ചെയ്യരുത് വളരാനായിട്ട്. അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ കഴിയും, കൃത്യമായിട്ട് ക്ലീൻ ചെയ്യാൻ കഴിയും. പക്ഷേ അതിനുള്ള അറിവ് കുറവും നമ്മൾ ഈ നല്ല മൈക്രോബ്സിനെ നശിപ്പിക്കുന്നത് രണ്ടും കൂടി ചേരുമ്പോഴാണ് നമുക്ക് പ്രശ്നമുണ്ടാകുന്നത്.
നമുക്ക് ഇങ്ങനത്തെ ഒരു കാര്യത്തിൽ, അതായത് ഹെൽത്ത് റിലേറ്റഡ് ആകുമ്പോൾ മിക്കവർക്കും പുതിയൊരു കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ്.
എവിടെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഓറൽ കെയർ എപ്പോൾ തുടങ്ങുന്നത്? ഇതാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. ഒരു അച്ഛനും അമ്മയും അവരൊരു റീപ്രൊഡക്ഷൻ നടത്താൻ തയ്യാറാകാൻ തീരുമാനിക്കുന്ന സമയത്തിന് മുന്നേ ഇത് തുടങ്ങണം. അതായത് ഏറ്റവും പുതിയ പഠനങ്ങൾ കാണിക്കുന്നത് ഒരു ദന്തരോഗമുള്ള ഒരു ഫീമെയിലും ഒരു മെയിലും ഒരു റീപ്രൊഡക്ഷന് വേണ്ടി ശ്രമിക്കുകയും ഈ ഫീമെയിലിന് എസ്പെഷ്യലി ഈ ദന്തരോഗം നിലനിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ പ്രിമച്വർ ബർത്ത് 37 ആഴ്ചയ്ക്ക് മുന്നേയുള്ള ബർത്തിനുള്ള സാധ്യതയുണ്ട്.
അത്രയും അപകടകരമാണ്. അത് കഴിഞ്ഞ് കുഞ്ഞ് ജനിച്ചു. കുഞ്ഞ് ജനിച്ചാൽ എപ്പോൾ തുടങ്ങണം? 15 ദിവസത്തിനുള്ളിൽ അതിന് നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ്ങോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫീഡിങ് നടത്തി അത് ഉറങ്ങുന്നതിന് മുമ്പ് അതിൻ്റെ മോണ നമ്മൾ നനഞ്ഞ സ്റ്റെറിലൈസ് ചെയ്ത കോട്ടൺ കൊണ്ട് തുടച്ചു കൊടുക്കണം അത് ഉറങ്ങുന്നതിന് മുമ്പ്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? 2.5 വയസ്സുകൊണ്ടാണ് പാൽപ്പല്ല് വരുന്നത്. ഇപ്പോൾ നമ്മൾ എഞ്ചിനീയേഴ്സ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ 1 മില്ലിമീറ്റർ എന്ന് പറയുന്നത് 1000 മൈക്രോണാണ്. അപ്പോൾ ഒരു പാൽപ്പല്ലിൻ്റെ നീളം എന്ന് പറയുന്നത് 6 മില്ലിമീറ്ററാണ്, എന്ന് പറഞ്ഞാൽ 6000 മൈക്രോണാണ്.
6000 മൈക്രോൺസ്
ഇത് വരുന്നത് 2.5 വയസ്സുകൊണ്ടാണ്, ഒരു ഏകദേശം 850 അല്ലെങ്കിൽ 900 ദിവസം. അപ്പോൾ 6000 ഡിവൈഡഡ് ബൈ 900 എന്ന് പറയുമ്പോൾ ഒരു 6 തൊട്ട് 8 മൈക്രോണാണ് വരുന്നത്. നമുക്കറിയാം 50 മൈക്രോണിൽ കുറഞ്ഞൊന്നും നമുക്ക് കാണാൻ പറ്റില്ല.
കാണാൻ പറ്റും.
അപ്പോൾ ഇത് കാണാൻ പറ്റില്ല. പക്ഷേ ബാക്ടീരിയ ഇതിലും ചെറുതാണ്. അപ്പോൾ അവൻ അവിടെ ഇരിക്കാനായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്.
സാധ്യത വളരെ.
അപ്പോൾ അത് മൾട്ടിപ്ലൈ ചെയ്യും, കുട്ടിക്ക് പുഴുപ്പല്ലായിട്ട് വരും. ഈ അച്ഛനും അമ്മയും കാണുമ്പോൾ ഏകദേശം 1.5-2 വയസ്സാവും, അവർ ബേജാറാവും.
ഈ മിഠായി കഴിക്കുന്നതാണ്
പക്ഷേ കാര്യമൊന്നുമില്ല. ഇപ്പോൾ നല്ല ബാക്ടീരിയ ഉണ്ട്, അഴുക്ക ബാക്ടീരിയ ഉണ്ട്. ഈ അഴുക്ക ബാക്ടീരിയ മാത്രം കൊല്ലാനായിട്ടൊരു ടെക്നോളജി ഉണ്ടോ? യെസ്, ചില നാനോ ടെക്നോളജിയിൽ ഉപയോഗിക്കാം. പക്ഷേ അതൊന്നും ടൂത്ത് പേസ്റ്റിൽ ആപ്ലിക്കബിൾ അല്ല. അപ്പോൾ അതിനകത്ത് ഉപയോഗിക്കുന്ന ആ ഇൻഗ്രീഡിയൻറ്റിനെ നമുക്ക് വിളിക്കാൻ പറ്റുന്നത് ബ്രോഡ് സ്പെക്ട്രം ആൻറ്റി ബാക്ടീരിയ ingredient എന്നാണ്. എല്ലാ പേരെയും കൂടി കൊല്ലുക. അപ്പം നമ്മൾ 5-6 പേരൂടെ ഇരിക്കുന്നു, ഒരു ബോംബ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാ പേരും മരിച്ചു. ഇതിൽ നല്ലതൊന്നും അഴുകയൊന്നുമില്ല. യെസ്, ഇതാണ് നമ്മുടെ വായ്ക്കകത്ത് എല്ലാ ദിവസവും 2 നേരമോ 3 നേരമോ ഒക്കെ മനുഷ്യൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത് വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഒരു ഹെൽത്തി ഓറൽ കെയർ നമ്മൾ ചെയ്യേണ്ടത്? അതിന് നമ്മുടെ ഡയറ്റ്, നമ്മുടെ ഫുഡ്, നമ്മുടെ ജനിതക ഘടകങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മാറ്റി നിർത്തിയിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. ഇപ്പോൾ പലരും പല്ല് തേക്കാറുണ്ട് ഇങ്ങനെ. ഇപ്പോൾ അത് പലർക്കും അറിയാം. കാരണം നമ്മുടെ ഇവിടുത്തെ ഇനാമലിൻ്റെ കട്ടിങ് ഇവിടുത്തെ ഇനാമലിൻ്റെ കട്ടിങ് ഡിഫറെൻ്റ് ആണ്. അതുപോലെ ഗം ഇവിടെ വന്നിങ്ങനെ ചേരുന്ന സ്ഥലമാണ്, അപ്പോൾ കട്ടി കുറവാണ്. ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അത് പോകും. പക്ഷേ ഇപ്പോഴും പലരും അവരുടെ പല്ല് വെളുക്കണം, അതൊരു ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ഇന്ന ആളുടെ പല്ല് വെളുത്തതാണ്, എൻ്റെയും പല്ല് വെളുക്കണം. ഇപ്പം കൃഷ്ണത് വെളുപ്പാണ്, എനിക്കാ വെളുപ്പാണെന്ന് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ടോ? ഒന്നുമില്ല. ഇത് നമ്മുടെ ജനിതകമായിട്ടുള്ള ഇതാണ്. പിന്നെ ചിലർ പല്ലിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിനും ഒരു അപകടം ഉള്ളതെന്ന് പറഞ്ഞാൽ കൂടുതൽ ശക്തമായിട്ട് തേക്കുകയാണെങ്കിൽ ഈ നമ്മുടെ ഗമ്മ് ഓപ്പൺ ചായി പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം നല്ലതെന്ന് പറയുന്നത് നമ്മളെപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നത് നമ്മുടെ പ്രോഡക്റ്റ് ഈ ഹെർബൽ മെഡിസിനൽ വാല്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞാൽ അത് കൈ കൊണ്ട് മസാജ് ചെയ്യുക അകത്തും പുറത്തും. അപ്പോൾ നമ്മുടെ ഗമ്മിനൊരു സപ്പോർട്ട് വരും, ഒരു ഹെൽപ്പ് വരും, ഒരു രക്തഓട്ടം കൂടും. അപ്പോൾ അത് കൂടുതൽ സ്ട്രോങ് ആവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഇങ്ങനെ ഈ ഗമ്മിന്ന് അതിൻ്റെ മേൽഭാഗം വരെ മാത്രം ഒരു 3-4 ദിവസത്തെ ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ നമുക്കിങ്ങനെ പ്രാക്ടീസ് ചെയ്യാനായിട്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഭയങ്കരമായിട്ട് ഉരയ്ക്കുന്ന അത് കുറയും. നമ്മുടെ ഈ പല്ലിൻ്റെ ഈ ഇതിലൊക്കെ ഇരിക്കുന്ന ഇളകി പോകാനുള്ള ഇളകി പോവുകയും ചെയ്യും. അത് കഴിഞ്ഞ് മേൽഭാഗവും ഇങ്ങനെ തന്നെ ഇവിടെ നമുക്ക് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും, ഇവിടെ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും, എല്ലാ ഭാഗവും നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇത്രയും ചെയ്യുമ്പോഴും നമ്മുടെ പല്ലിൻ്റെ 3 ഭാഗം മാത്രമേ വൃത്തിയാവുകയുള്ളൂ. നമ്മുടെ പല്ലിന് 5 ഭാഗമുണ്ട്. ഇവിടെ ഒരു ഭാഗമുണ്ട്, ഇവിടെ ഒരു ഭാഗമുണ്ട്, 2 പല്ലുകളുടെ ഇട. ഇത് ഒരിക്കലും നിങ്ങളിനി എത്ര ഫോമിയായ ആൾക്കാരുടെ ഒരു ധാരണ അതാണ്. അതായത് നമ്മൾ കുറച്ച് പതയുണ്ട്, പതയ്ക്കുമ്പോൾ അത് പോകുമെന്നാണ്. അങ്ങനെ പതയ്ക്കാൻ പോകുമെങ്കിൽ നമ്മുടെ ഈ 90% പേർക്ക് ദന്തരോഗം വരേണ്ട കാര്യമില്ല. നിങ്ങൾ ആരെ പരിശോധിച്ചാലും ഒന്നുകിൽ ഇവിടെ ഷുഗറെല്ലാം കുറേ കാലം ഇരുന്നിട്ട് ഇവിടെ ഈ പ്ലാക്ക് വന്ന് അത് ടാർട്ടറായി അതിനടിയിൽ കൂടി ഹോൾ വരാം. പക്ഷെ കൂടുതൽ പേർക്കും വരുന്നത് ഈ പല്ലുകളുടെ ഇടയിൽ നിന്നാണ് വരുന്നത്. അത് നമുക്ക് അറിയാനായിട്ട് പറ്റില്ല. നമുക്ക് പല്ലിന് രോഗം വന്ന് പല്ലിന് വേദന വരുമ്പോഴേ നമുക്കറിയാം. അപ്പോൾ നമ്മുടെ പല്ല് പോയി കഴിഞ്ഞു. അപ്പോൾ അതിനുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത് ഇത് ഫുഡ് ഗ്രേഡ് പോളികാർബണേറ്റിലുണ്ടാക്കിയ ഒരു ഡെൻ്റൽ ഫ്ലോസ് ഹോൾഡറാണ്. ഇതിൽ ഈ ചുറ്റിയിരിക്കുന്ന സാധനത്തിൻ്റെ പേര് ഫ്ലോസ് എന്നാണ്. അത് ഇങ്ങനെ ഒരു കണ്ടെയ്നറിലാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് കെട്ടിയിട്ട് നമുക്ക് വളരെ നൈസായിട്ട് നമുക്കിങ്ങനെ ഓരോ പല്ലിൻ്റെ ഇടയ്ക്കും നമുക്ക് ക്ലീനാക്കി കൊടുക്കാൻ പറ്റും. ഇത് രാത്രി നാം ഉറങ്ങുന്നതിന് മുമ്പ്, ഇപ്പോൾ ഉച്ചയ്ക്ക് ഉറങ്ങുമെങ്കിൽ ഉച്ചയ്ക്ക് ചെയ്യണം, ഉറങ്ങുന്നതിന് മുമ്പ് നമ്മളിത് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ ചെയ്താലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പല്ല് ദീർഘകാലം നിൽക്കും, നമ്മുടെ ആരോഗ്യവും അത്രയും കാലം നമുക്ക് നിൽക്കും.
ഹെൽത്തി ആയിട്ട്.
നിങ്ങൾ കഴിക്കാവുന്നുള്ള ടൂത്ത് പേസ്റ്റ് കണ്ടിട്ടുണ്ടോ? ഇത് ടെസ്റ്റഡാണ്. 1 കിലോ ബോഡി വെയ്റ്റിന് 1 ഗ്രാം വെച്ച് നമുക്ക് കഴിക്കാം. ഓക്കെ, പിന്നെ നമുക്ക് ഇങ്ങനെ കഴിക്കാം. അപ്പോൾ ഇതാണ് എഡിനോറയുടെ പ്രൈം. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെയാണ്. അടുത്തത് എഡിനോറ കിഡ്സ്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മുടെ പ്രധാന ഫോക്കസ് നമ്മുടെ പുതിയ തലമുറ ആണ്. അടുത്തത് എഡിനോറ സെൻസിപ്രോ, അതായത് വായൊക്കെ ആകെ നാശമാക്കിയവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സഹായം.
അപ്പോൾ നമുക്കിതിൻ്റെ പ്രൊഡക്ഷൻ ഫെസിലിറ്റി ഒന്ന് കാണാം. ഇത് വളരെ ഒരു ചലഞ്ചിങ് ആയിരുന്നു ഇതിനുള്ള ഒരു പ്രൊഡക്ഷൻ ഫെസിലിറ്റി ഉണ്ടാക്കുക എന്നുള്ളത് തന്നെ. കാരണം സാധാരണഗതിയിൽ മാർക്കറ്റിൽ എന്താണോ ഉള്ളത് അതിനായിരിക്കും ഒരു പ്രൊഡക്ഷൻ എക്യുപ്മെൻ്റ് ഉണ്ടാവുക, ഇല്ലാത്തതിനൊന്നും ഉണ്ടാകില്ല. കാരണം ആദ്യം ഒരു എക്യുപ്മെൻ്റാണ് ഉണ്ടാകുന്നത്, അതിനുശേഷമാണ് അതൊരു പ്രോഡക്റ്റിലേക്ക് എത്തുന്നത്. അപ്പം ഞങ്ങൾക്ക് ഇത് ഉണ്ടാക്കുമ്പോൾ ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഹെർബൽ പൗഡേഴ്സാണ്. ഹെർബൽ പൗഡേഴ്സിനകത്ത് ശരിക്കും മറ്റ് മൈക്രോബ്സുകൾ വരും, കാരണം ഇത് ജൈവമായ സാധനമല്ലേ. അപ്പോൾ ഞങ്ങൾക്കൊരിക്കലും മൈക്രോബ്സ് ഉള്ളൊരു സാധനം വിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് നമുക്കതിൽ നിന്ന് മാറ്റണം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് virgin coconut oil, aloe vera gel, Kashmiri honey, Himalayan rock salt, ഇത്രയും സാധനത്തിൽ ഈ 6 ഹെർബൽ പൗഡേഴ്സ് 40 മൈക്രോണിൽ പൊടിച്ചത് ഇതിനകത്ത് ഇൻഫ്യൂസ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനോടൊപ്പം എസെൻഷ്യൽ ഓയിൽസും കൂടി ചേർക്കുക. ഏകദേശം 10 തൊട്ട് 13 എസെൻഷ്യൽ ഓയിൽ, ഈ 3 വേരിയന്റിൽ ഡിഫറൻ്റ് ആണ്, അങ്ങനെ ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു ശരിക്കും ഒരു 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 ചലഞ്ചിങ് പാർട്ടായിരുന്നു. അപ്പോൾ നമുക്കതൊന്ന് കാണാം. ആദ്യമായിട്ട് factory ക്കകത്ത് കയറണമെങ്കിൽ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യപ്പെടണം. നമ്മൾ സ്വയം സ്റ്റെറിലൈസ് ചെയ്യുമെന്ന് പറയും. വേണമെങ്കിൽ നമ്മുടെ പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഇട്ട് മാസ്ക്, അതേപോലെ തന്നെ ഹെയർ ടോപ്പ്, അതുപോലെ ഫുഡ് കവറ്, ഗ്ലൗസ്, ഇതൊക്കെ ഇട്ടതിന് ശേഷം മാത്രമേ നമുക്ക് factory ക്കകത്തേക്ക് എൻ്റർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ factory യുടെ എല്ലാ ഭാഗത്തും കോറിഡോറുകളുണ്ട്. ഈ കോറിഡോറിനകത്തൂടെ വന്നിട്ട് വേണം പ്രൊഡക്ഷൻ യൂണിറ്റിലേക്ക് പോകാനായിട്ട്. അവിടെ നമുക്ക് ഒമിക്രോൺ മെഷീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അതിനകത്തെ മൈക്രോബ്സിൻ്റെയും മറ്റുമൊക്കെ കണ്ടീഷൻസും അതിൻ്റെ ഹൈജീനും അറിയാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്തേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇത് നമ്മുടെ സ്റ്റോറേജാണ്. ഈ സ്റ്റോറിനകത്താണ് നമ്മുടെ herbal powders, essential oils, honey, rock salt.
എല്ലാം സ്റ്റോർ ചെയ്ത്
Honey എന്ന് പറഞ്ഞാൽ കാശ്മീരി ഹണിയാണ്, റോക്ക് സാൾട്ട്, ഈ സാധനങ്ങളെല്ലാം സ്റ്റോർ ചെയ്യുന്നത് ഈ ഭാഗത്താണ്. ഈ കാണുന്നത് ഇതിന് പല ഘട്ടങ്ങളുണ്ട്. അപ്പോൾ ആദ്യം പൗഡറും സോൾട്ടും കൂടി, ഞാൻ നേരത്തെ പറഞ്ഞ മിസ്വാക്ക്, ലിക്വറൈസ്, ത്രിഫല, അത് മൂന്നെണ്ണമാണ്. ആംല, ബെലറിക്ക, ചെബിലിക്ക, അങ്ങനെ ആ മൂന്നെണ്ണം, പിന്നെ ജിഞ്ചർ, ഇത് ഇത്രയും കൂടി മിക്സ് ചെയ്തിട്ട് ഈ റോക്ക് സാൾട്ട് നല്ലവണ്ണം ഭംഗിയായിട്ട് പൊടിയില്ലല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് സീവ് ചെയ്തെടുക്കുന്നതാണ്. ഇതാണ് നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റ്. ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു യൂണിറ്റാണ്.
ഇത് അതിൻ്റെ ഹോമോജനൈസറാണ്. ഹോമോജനൈസർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പാർട്ടിക്കിൾസിനെ തമ്മിൽ യോജിപ്പിക്കുന്ന, കാരണം ഇത് പല ഇൻഗ്രീഡിയൻസ് ആണല്ലോ, അപ്പോൾ അതിൻ്റെ പാർട്ടിക്കിൾസിനെ തമ്മിൽ യോജിപ്പിക്കുന്ന ഹോമോജനൈസറാണ് അത് കാണുന്നത്. ഇതിനകത്തേക്ക് നമുക്ക് പർട്ടിക്കുലർ പ്രഷറും ഹീറ്റുമൊക്കെ കൊടുക്കേണ്ടതുണ്ട്. ഇത് ഇതിൻ്റെ സ്റ്റിററാണ്. ഇത് ഡബിൾ സ്റ്റിററാണ്. ഈ കാണുന്നത് നമ്മളിതിൻ്റെ പ്രൊഡക്ഷൻ നടക്കുമ്പോൾ ചില ഇൻഗ്രീഡിയൻസുകൾ നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ അടിയിലൊരു വാൽവുണ്ട്. കാരണം ഇതിനകത്തേക്ക് ഇതെല്ലാം സ്റ്റെറിലൈസ് ചെയ്ത് 100% സ്റ്റെറിലൈസ് ചെയ്ത ഒരു അറ്റ്മോസ്ഫിയർ ആണെങ്കിൽ തന്നെയും നമ്മൾ വീണ്ടും പ്രിക്കോഷൻ എടുക്കുകയാണ്, അതിനകത്തേക്ക് ഒന്നും പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ടാങ്കിൻ്റെ അടിയിൽ വാൽവുണ്ട്. ഈ വാൽവ് നമ്മൾ അടയ്ക്കും. അടച്ചതിന് ശേഷമാണ് ഇതിനകത്തേക്ക് ലോഡ് ചെയ്യുന്നത്. ലോഡ് ചെയ്ത് വീണ്ടും ഇത് ക്ലോസ് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മളത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് അകത്തേക്ക് വെസലിനകത്തേക്ക് വിടുകയാണ് ചെയ്യുന്നത്.
ഓപ്പൺ ചെയ്യും.
ഇത് അതിൻ്റെ ഓട്ടോമേഷനാണ്. അതായത് ഇത് ഒരു പ്രൊസീജിയർ കഴിഞ്ഞാൽ മാത്രമേ അടുത്ത പ്രൊസീജിയറിലേക്ക് പോവുള്ളൂ. ഇത് ലോഡ് സെല്ലുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ഇൻഗ്രീഡിയൻസിനും ഇത്ര വെയിറ്റ് അതിനകത്ത് പോകണം, അത് കഴിഞ്ഞാൽ ഇത്ര സമയം അത് സ്റ്റിറർ ചെയ്യണം, അതുപോലെ ഇത്ര സമയം അത് ഹോമോജനൈസ് ചെയ്യണം, ഇത്ര പ്രഷർ അതിനകത്തേക്ക് കൊണ്ടുവരണം, ഇതിനകത്തേക്ക് ഇത്ര ഹീറ്റ് കൊണ്ടുവരണം എന്നെല്ലാം ഓട്ടോമേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു ഹ്യൂമൻ എറർ വരില്ല. ഇതെല്ലാം ഹൈഡ്രോളിക് പിന്നെ ഓപ്പണിങ് ക്ലോസിംഗ് ആണ്. അത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ അത് ഉപയോഗിക്കുകയുള്ളൂ. ഇത് ആ സ്റ്റിറർ ഒന്ന് പ്രവർത്തിപ്പിച്ച് നമ്മൾ കാണിക്കുന്നതാണ് ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്.
ഇത്
നല്ല 360 ഡിഗ്രിയിൽ ഒന്ന് ലെഫ്റ്റിലേക്കും വേറൊന്ന് റൈറ്റിലേക്കും. അപ്പോൾ മുഴുവൻ സാധനങ്ങളെയും നമുക്ക് എടുക്കാൻ പറ്റും.
റൈറ്റിലേക്ക്.
ഇതിന് പല RPM-ൽ, ഇത് ഓരോ ഇൻഗ്രീഡിയൻസിനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് RPM-ലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കോക്കനട്ട് ലോഡ് ചെയ്താൽ കണ്ടല്ലോ. അപ്പോൾ ആ കോക്കനട്ട് ഓയിലിനെ നമ്മൾ പിന്നെ സ്റ്റിറിങ് ഹോമോജനൈസിങ് കൂടി ചെയ്യുകയാണ്. അപ്പോൾ കണ്ടോ, അത് വൈറ്റ് കളറായി മാറി. അപ്പോൾ ഇതിലേക്കാണ് ഇനി നമ്മുടെ അടുത്ത ഘട്ടം കിടക്കുന്നത്. അപ്പോൾ ഇതിനൊരു പർട്ടിക്കുലർ ടൈമുണ്ട്.
ഇതിന് ടെമ്പറേച്ചർ എങ്ങനെയാണ്?
ഇതിൻ്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 40 ഡിഗ്രി സെൻറ്റിഗ്രേഡാണ്. ഇപ്പം നമ്മൾ പൗഡർ ലോഡ് ചെയ്തേക്കാണ്.
കോക്കനട്ട് ഓയിലിലേക്ക് നമ്മളിപ്പോൾ പൗഡേഴ്സ് ലോഡ്.
കോക്കനട്ട് ഓയിലിലേക്ക് പൗഡർ ലോഡ് ചെയ്തിരിക്കുക.
എത്ര ടൈം മൊത്തത്തിലാണ്? 3 hours. അപ്പൊ ഈ ഒരു മിക്സിങ് സ്റ്റിറിങ് പ്രോസസ്സിന് എത്ര ടൈമാണ്?
ഈ സ്റ്റിറിങ് പ്രോസസ്സ് അവസാനം വരെ ഇത് കണ്ടിന്യൂ ചെയ്യും, പക്ഷേ ഡിഫറെൻറ്റ് RPM-ലായിരിക്കും.
ത്രൂ ഔട്ട് ഉണ്ടല്ലേ? ശരിയാണ്.
സ്റ്റിറിങ് കണ്ടിന്യൂ ചെയ്യും. അതായത് ഇതിൽ നിന്ന് പമ്പ് ചെയ്ത് ഫില്ലിംഗ് മെഷീനിൽ പോകുന്നത് വരെയും ഈ സ്റ്റിറർ കറങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കും. പക്ഷെ അത് ഡിഫറെൻറ്റ് RPM-ലായിരിക്കും അത് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുക. ഇപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ പിന്നെ പ്രഷർ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ഇത് 1.5 ബാർ പ്രഷറിലേക്ക് ഇത് എത്തിക്കും. ഇതിപ്പോൾ ഈ സ്റ്റിറർ മാത്രമേ നമ്മളിവിടെ കാണുന്നുള്ളൂ. പക്ഷേ ഇതിനകത്ത് ഹോമോജനൈസർ പ്രവർത്തിക്കുന്നുണ്ട്. ഹോമോജനൈസർ ഇത് സക്ക് ചെയ്ത് ഹോമോജനൈസ് ചെയ്ത് ഇത് സൈഡിലേക്ക് പോകും. അപ്പോൾ അതിനെ ഈ സ്റ്റിറർ വീണ്ടും വീണ്ടും കറക്കിക്കൊണ്ട് വന്ന് ആ ഒരു പ്രോസസ്സിലൂടെയാണ് ഇതിനെ നല്ലൊരു പേസ്റ്റ് രൂപത്തിലേക്ക് എത്തിക്കുക.
ഇപ്പം നമ്മൾ ആഡ് ചെയ്തത് എന്താണ്?
ഇപ്പോൾ ആഡ് ചെയ്തിരിക്കുന്നത് മിസ്വാക്ക് പൗഡറാണ്. മിസ്വാക്ക് നമ്മൾ നേരത്തെ കണ്ട ആ സീവ് ചെയ്ത പൗഡറല്ലേ, ആ പൗഡറാണ് ആഡ് ചെയ്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഫുൾ ക്വാണ്ടിറ്റി അതിനകത്ത് വന്നു കഴിഞ്ഞു. പൗഡർ നമുക്ക് ഒറ്റ കണ്ടില്ലേ, ഇപ്പോൾ നമുക്ക് ഒറ്റ അടിക്കല്ല നമ്മൾ പൗഡർ അതിനകത്ത് ഇടുന്നത്, ഒരേ ഒറ്റ സ്റ്റെപ്പിലല്ല പൗഡർ ഇടുന്നത്, അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട്.
ബാച്ചായിട്ട് തിരിച്ച്
ആ അതെ. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മളിതിൽ ഹണി ആഡ് ചെയ്യുന്നൊരു പ്രോസസ്സുണ്ട്. ഇത് കണ്ടാൽ തോന്നുമോ നമുക്ക് പേസ്റ്റിലേക്ക് എത്തിക്കാൻ പറ്റുമോ, നമ്മൾ പാക്കറ്റിൽ കണ്ട പേസ്റ്റിലേക്ക് എത്തിക്കാൻ പറ്റുമോ തോന്നുന്നുണ്ടോ?
പിരിപിരാന്നിരിക്കും, ഡ്രൈ മിക്സ് പോലെ.
ഇതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം എഡിനോറ ഈ പ്രോഡക്റ്റ് നിർമ്മിക്കുന്നത് പോലെ ലോകത്ത് ഒരു പ്രോഡക്റ്റ് നിർമ്മിക്കുന്നില്ല. ഞങ്ങളൊരു തേർഡ് പാർട്ടിയെ വെച്ചിട്ട് ലോകത്തുള്ള മുഴുവൻ ടൂത്ത് പേസ്റ്റുകളെയും അതിലെ ഇൻഗ്രീഡിയൻസുകളെയും അതിൻ്റെ പ്രൊഡക്ഷൻ ഫെസിലിറ്റികളെയും കുറിച്ച് ഞങ്ങളൊരു സ്റ്റഡി നടത്തിയിട്ടുണ്ട്. അപ്പോൾ മറ്റാരും തന്നെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നില്ല. ഇത് ഹെർബൽ പൗഡേഴ്സിനെ ഈ ചെറിയ ഫോമിലേക്കാക്കി അതിനെ വിർജിൻ കോക്കനട്ട് ഓയിലും ഹണിയിലും അലോവേര ജ്യൂസിലും റോക്ക് സാൾട്ടും കൂടി ചേർത്തും കൊണ്ടുള്ളൊരു പ്രോഡക്റ്റ് മറ്റാരും തന്നെ ഉണ്ടാക്കുന്നില്ല. ഇതിനകത്തേക്ക് ഒരു ബ്രോഡ് സ്പെക്ട്രം ആൻറ്റിബാക്ടീരിയൽ ഇൻഗ്രീഡിയൻസോ അല്ലെങ്കിൽ മറ്റ് കൺവെൻഷണൽ ടൂത്ത് പേസ്റ്റുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റുകളോ നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നില്ല. ഈ ഹെർബൽ പൗഡേഴ്സിൻ്റെയും ആ കോക്കനട്ട് ഓയിൽ നിങ്ങൾക്കറിയാമല്ലോ. കോക്കനട്ട് ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധനങ്ങളുമായിട്ട് നമുക്ക് ബോണ്ട് ചെയ്യാനായിട്ട് പറ്റില്ല. ഇപ്പം നമ്മളൊരു എണ്ണ പലഹാരം ഉണ്ടാക്കിയാൽ എണ്ണ പലഹാരത്തിൽ നിന്ന് ആ ഓയിൽ ഒലിച്ചു വരും. നിങ്ങൾ മറ്റെന്തെങ്കിലും ഒരു പൗഡറുമായിട്ട് മിക്സ് ചെയ്താലും ഓയിൽ അതിൽ നിന്ന് ഒലിച്ചു വരും. പക്ഷെ ഒരിക്കലും നമ്മുടെ ടൂത്ത് പേസ്റ്റിൽ നിന്ന് അത് വരില്ല. ഇപ്പോൾ നമ്മൾ ഹണി ആഡ് ചെയ്തതിന് ശേഷമുള്ള പ്രോസസ്സാണ് ഇനിയിപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. ഹണി ആഡ് ചെയ്യുകയാണ്.
ഇപ്പോൾ ഹണി ആഡ് ചെയ്തു. അപ്പോൾ ആ ഹണി ആഡ് ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു ടെക്സ്ചറിൽ മൊത്തത്തിൽ മാറ്റം വന്നിരിക്കുകയാണ്. ഇനി ഇത് കുറേ കൂടി ഒരു ടെക്സ്ചർ മാറ്റം വന്ന് അത് പേസ്റ്റ് രൂപത്തിലേക്ക് ആവുകയാണ് ചെയ്യുന്നത്. കാണാം നമുക്ക്.
അപ്പോൾ ഈ ഹണിയാണ് ഇതിലെ ആ ഒരു സ്വീറ്റ്നർ ആയിട്ട് വരുന്നത്, natural sweetener cum
Yes, emulsifier.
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 ഇപ്പം നമ്മൾ ആഡ് ചെയ്തത് എന്താണ്?
ഇപ്പോൾ നമ്മൾ ആഡ് ചെയ്തത് എസെൻഷ്യൽ ഓയിൽ.
ആ വൈറ്റ് ഷെയ്ഡ് കൺസിസ്റ്റൻസി തന്നെ മാറി.
ആ
നേരത്തെ ആ ഒരു ഡ്രൈ മിക്സിലിരുന്നു, ഇപ്പം ആ ബ്ലേഡ് നോക്കിയാൽ അറിയാലോ, ആദ്യം ആ ഡ്രൈ മിക്സ് കാണാൻ പറ്റും.
അതെ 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 അതെ. അതിനൊരിക്കലും വീഴില്ല കേട്ടോ. കാരണം ഈ ഹെർബൽ പൗഡേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഇതായിട്ട് ഒരു ലിക്വിഡുമായിട്ട് ചേരുമ്പോഴത്തേക്ക് അതങ്ങ് നല്ല സെറ്റായിട്ട് അവിടെ ഇരിക്കും. ഇനി ഈ ബാച്ച് കഴിഞ്ഞ് അതിനകത്തേക്ക് സ്റ്റീം കയറ്റി അതിനെ സോഫ്റ്റൺ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ഏകദേശം ടൂത്ത് പേസ്റ്റിൻ്റെ ഒരു ലെവലിലേക്ക് വന്നു. ഇനി നമുക്കതിനൊരു പർട്ടിക്കുലർ, നമ്മൾ ആദ്യം ഈ സാമ്പിൾസൊക്കെ എടുക്കുമ്പോൾ അതിന് ഓരോന്നിനും ഓരോ ടൈം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും ടൈം റൺ ചെയ്യുമ്പോഴത്തേക്ക് ആ കൺസിസ്റ്റൻസിയിലേക്ക് എത്തും. അപ്പോൾ ആ പ്രോസസ്സുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മൊത്തം വെയിറ്റ് 112 പോയിൻറ്റ്. അതിൽ ഈ ഒരു സ്റ്റീം റിലീസ് ചെയ്യുന്നതിൻ്റെ ഒരു ചെറിയൊരു വേരിയേഷൻ അതിനകത്ത് വരും. അത് മാത്രമല്ല ഈ ലോഡ് സെല്ല് പിന്നെ ഈ മെഷീൻ്റെ അടിയിലാണല്ലോ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വൈബ്രേഷൻ അനുസരിച്ചിട്ട് ഒരു വ്യത്യാസം വരും.
വെയിറ്റിൻ്റെ ഡിഫറൻസ് ഉണ്ട്.
പക്ഷേ അത് നമുക്കറിയാം അതെങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മുടെ ഇത് പ്രോഡക്റ്റ് ആൾറെഡി മിക്സ് ആയി കഴിഞ്ഞു, അതിൻ്റെ ആ കൺസിസ്റ്റൻസിയൊക്കെ എത്തിക്കഴിഞ്ഞു. അടുത്തത് പമ്പിങ് സ്റ്റേജാണ്. പമ്പിങ് എന്ന് പറഞ്ഞാൽ അതിന് വലിയ സമയമൊന്നും വേണ്ട, കാരണം ഇത് 100 കിലോയല്ലേ ഉള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്കത് പമ്പ് ചെയ്ത് ഫില്ലിംഗ് മെഷീനിലേക്ക് എത്തിക്കാൻ പറ്റും.
ഇത്രയും ഒരു 1000+ യൂണിറ്റ്സ് ആണല്ലേ?
അതെ,
ഇതാണ്
ഇതാണ് പമ്പിങ്. പമ്പിങ് കഴിഞ്ഞു, നമ്മുടെ ഫില്ലിംഗ് മെഷീനിലേക്ക് വന്നു കഴിഞ്ഞു. ഇത് ആദ്യം കാണുന്നത് ഈ ട്യൂബിൻ്റെ മേൽഭാഗത്ത് ഓപ്പണിംഗ് ഉണ്ടല്ലോ, അപ്പോൾ അത് കറക്റ്റ് ആയിരിക്കില്ല. അതിന് ആ സർക്കുലർ കറക്റ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റ് ആക്കിയതിന് ശേഷം പിന്നീട് അതിനെ ഒന്ന് ഹീറ്റ് ചെയ്യും. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ പ്രോഡക്റ്റ് ഫില്ല് ചെയ്യും. പിന്നെ ഒന്നും കൂടി ഹീറ്റാക്കിയാണ് ഇത് സീൽ ചെയ്യുന്നത്.
സീൽ.
പിന്നെ സീൽ ചെയ്തതിന് ശേഷം അതിൻ്റെ മേളിലൊരു ചെറിയ ഭാഗം വരും, അത് കട്ട് ചെയ്യും. ആൾക്കാർ നല്ല പ്രോഡക്റ്റാണെന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യണത് ഈ പച്ച കളർ കണ്ടുകൊണ്ടാണ് കേട്ടോ. ഈ പച്ച കളറെന്ന് പറയുന്നത് ഇതിൻ്റെ ഡയറക്ഷൻ, കാരണം നമ്മളിപ്പോൾ മെഷീനിൽ നിന്ന് വന്ന് വീഴുന്നത് ഒരേ ഡയറക്ഷനിലായിരിക്കില്ലല്ലോ. കാരണം ഇതിങ്ങനെ തന്നെ വരണം. ഈ സ്റ്റിച്ച് നമ്മുടെ ഈ ചെയ്യുന്ന സീലിംഗ് ഇങ്ങനെ തന്നെ വരണം.
സീൽ ചെയ്യുന്നത്
തിരിച്ചാണെങ്കിൽ ആലോചിച്ച് നോക്കൂ, ഈ എഡിനോറ എന്ന് പറയുന്നത് ഇവിടെ ആയിരിക്കും കാണുക, അല്ലെങ്കിൽ അതിങ്ങനെ മറിഞ്ഞായിരിക്കും ഇരിക്കുക. അപ്പോൾ ഇത് സെൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ അടയാളം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ബാച്ച് കോഡ് പ്രിന്റ് ചെയ്യാണ്.
പ്രിന്റ് ചെയ്യുന്നത്
അതായത് മൊണോ കാർട്ടണിലുള്ള ബാച്ച് കോഡ് പ്രിന്റിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
എങ്ങനെയാണ് മാനുവലി ചെയ്യുന്നത്?
പാക്കിങ് മാനുവലിയാണ് ചെയ്യുന്നത്. പക്ഷേ ഗ്ലൗസ് എല്ലാം ഇട്ട് മറ്റ് യാതൊരുവിധ അൺഹൈജീനായിട്ടല്ല ചെയ്യുന്നത്. ഇത് ഞങ്ങളുടെ ലബോറട്ടറിയാണ്. ഇവിടെ നമുക്ക് pH തൊട്ട് മൈക്രോബിയൽ ലോഡ് വരെ നമുക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
ടെസ്റ്റ് ചെയ്യാൻ പറ്റും.
ഹെവി മെറ്റൽസ് ഞങ്ങൾ വെളിയിൽ NABL അക്രഡിറ്റേഷനുള്ള ലാബിലാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ ഈ കാണുന്ന ഇൻഗ്രീഡിയൻസുകളിൽ നിന്ന് ഞാൻ ഈ പറഞ്ഞ എല്ലാ പ്രോസസ്സും കഴിഞ്ഞ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ് വന്നിരിക്കുകയാണ്. നമ്മളിന്ന് ചെയ്തത് എഡിനോറ പ്രൈമാണ്. ആണോ?
അപ്പോൾ സാർ എന്തായാലും ഇതുപോലൊരു 100% ആയുർവേദിക് tooth paste ഇങ്ങനെ, അതായത് ജനങ്ങളുടെ ആരോഗ്യം മുൻനിർത്തി, പ്രോഫിറ്റ് മാത്രമല്ല, പ്രോഫിറ്റ് എനിക്ക് തോന്നുന്നു സാർ അങ്ങനെ ഇപ്പൊ കാണുന്നില്ല എന്തായാലും. അപ്പം ആരോഗ്യം മാത്രം നോക്കി ഫോക്കസ് ചെയ്ത് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിലേക്ക് ഇറക്കിയതിനൊരു 100 ഒരു മില്യൺ thanks
പക്ഷെ അവിടെ എനിക്കൊരു ചെറിയ ഒരു ഇതും കൂടി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമുക്കൊരു പ്രോഡക്റ്റ് മാത്രമല്ല, ഒരു എഡ്യൂക്കേഷൻ, ഒരു അവയർനെസ്സും കൂടി ക്രിയേഷൻ നമ്മുടെ പ്രധാന പാർട്ടാണ്.
കൊടുക്കുക എന്നുള്ളതാണ് ഉറപ്പായിട്ട് തീർച്ചയായും. കാര്യം സാർ പറഞ്ഞതെന്ന് തന്നെ അറിയേണ്ട കാര്യങ്ങളാണ്. ഓരോ ക്യൂരിയോസിറ്റിയുടെ പുറത്താണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങൾ അന്വേഷിച്ചിറങ്ങുന്നത്. അപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ പ്രോമോയിൽ നമ്മളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ട്യൂബിനകത്ത് എങ്ങനെയാണ് ടൂത്ത് പേസ്റ്റ് നിറയ്ക്കുന്നതും ഇതിനകത്ത് എന്തൊക്കെയുണ്ട് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്നാണ് നമ്മൾ ഈ എപ്പിസോഡിൽ കണ്ടത്. ഇതുപോലൊരു പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് വേറൊരു എപ്പിസോഡിൽ കാണാം.